കുവൈറ്റിലെ Tea ലവേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു റീലാണിത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുവൈറ്റിലെ Tea സ്പോട്ടുകളാണെന്ന് പരിചയപ്പെടുത്തുന്നത്. സ്പോട്ട് വൺ എന്ന് പറയുന്നത് നമ്മുടെ മംഗഫ് ബ്ലോക്ക് വണ്ണിലുള്ള പരാഷി Tea. വൈകുന്നേരം മൂന്ന് മണി തൊട്ട് ഫ്രഷ് മിൽക്കിലുള്ള നല്ല അടിപൊളി Tea ലഭ്യമാണ്. ഇതിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ മംഗഫിലുള്ള ഗ്രാൻഡ് ഹൈപ്പറിന്റെ തൊട്ടടുത്തായിട്ട് വരും പരാഷി Tea. സെക്കൻഡ് സ്പോട്ട് എന്ന് പറയുന്നത് നമ്മുടെ ജലീബിലുള്ള തമിഴ് ആര്യാസ്. ഇവിടെ ചായക്കായിട്ടൊരു സ്പെഷ്യൽ കൗണ്ടറൊക്കെ ഉണ്ട് വെളിയിൽ. നല്ല അടിപൊളി Tea ആണ്. എപ്പോൾ ചെന്നാലും ഇവിടെ നല്ല തിരക്കാണെന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അപ്പോൾ ഇതാണ് എന്റെ favourite second spot, Tamil Aryas Jleeb. Third സ്പോട്ടാണ് സാൽമിയ ബ്ലോക്ക് ടെന്നിലുള്ള നിലവറ റെസ്റ്റോറൻറ്റ്. ഇവിടെയും ടീക്കായിട്ട് വെളിയിൽ സ്പെഷ്യൽ കൗണ്ടറൊക്കെ ഉണ്ട്. നല്ല വെട്ട് ഗ്ലാസ്സിൽ അടിപൊളി Tea ആണ് ഇവിടുന്ന് കിട്ടുന്നത്. ഇവിടെയും വൈകുന്നേരം ടീയുടെ സമയമായി കഴിഞ്ഞാൽ നല്ല തിരക്കാണ്. അപ്പോൾ ഇതും ഒരു ഫേവറേറ്റ് സ്പോട്ടാണ്. അടുത്ത സ്പോട്ടാണ് ഫാഹിയിലുള്ള അളിയൻസ് തക്കാരം. ഫാഹിയിൽ എപ്പോൾ ഞാൻ പോയിട്ടുണ്ടോ ഇവിടെ നിന്നൊരു Tea മസ്റ്റാണ്. നല്ല അടിപൊളി Tea ആണ് ഇവിടുത്തെയും. ഇവിടുത്തെ ഒരുപാട് ഡിഷസ് ഞാൻ കഴിച്ചിട്ടുണ്ട്, എല്ലാം നല്ല സൂപ്പർ ഫുഡാണ്. അപ്പോൾ ഇവിടുത്തെ ടീയും നിങ്ങൾ ഫാഹിയിൽ പോവുകയാണെങ്കിൽ ട്രൈ ചെയ്യാൻ മറക്കരുത്. അളിയൻസ് തക്കാരം, ഫാഹിൽ. അടുത്ത സ്പോട്ട് പരാഷി റെസ്റ്റോറൻറ്റ് റിഗ്ഗെ. പരാഷി റെസ്റ്റോറൻറ്റ് മംഗഫിൽ ഞാൻ ആദ്യം പറഞ്ഞു. ഇത് നമ്മുടെ റിഗ്ഗയിൽ അജിയാൽ സ്കൂളിന് തൊട്ടടുത്തുള്ള പരാഷി റെസ്റ്റോറന്റ് ആണ്. ഇവിടുത്തെയും നല്ല അടിപൊളി Tea ആണ്. ഫ്രഷ് മിൽക്കിലുള്ള നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള Tea ആണ്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുവൈറ്റിലെ Tea സ്പോട്ട് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.